Shashi Tharoor എങ്ങോട്ട് എന്ന ചോദ്യത്തിന് ഉത്തരം politicskerala തന്നെ പറഞ്ഞു കഴിഞ്ഞു. Shashi Tharoor BJPയിലേക്ക്, സംശയമൊന്നുമില്ല, അതിന് ഒരു സംശയവുമില്ല. ഇന്ത്യയിൽ തെക്കും വടക്കും നടന്ന് Shashi Tharoor Modi സ്തുതി പാടുന്നു. Shashi Tharoor വിദേശത്ത് പോയി മോദിയെ സ്തുതിക്കുന്നു. പഹൽഗാം യുദ്ധത്തിൽ modi വലിയ വിജയം നേടിയെന്നും മോദിയുടെ നയതന്ത്രജ്ഞത കൊണ്ട് മാത്രമാണ് വലിയൊരു യുദ്ധം ഒഴിവായതെന്നും modi വലിയ വലിയ മനുഷ്യനാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് RSSകാരെ വെല്ലുന്ന രീതിയിൽ modi സ്തുതിയുമായി തറത്തരൂർ കളിക്കുന്നു. തറത്തരൂറിൻ്റെ modi സ്തുതി എന്തിനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അരി ആഹാരം കഴിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം തറത്തരൂർ എന്തുകൊണ്ടാണ് ഈ തറക്കളി കളിക്കുന്നതെന്ന്. തറത്തരൂറിൻ്റെ ലക്ഷ്യം ഉപരാഷ്ട്രപതി സ്ഥാനമാണ്. ഉപരാഷ്ട്രപതി സ്ഥാനം കിട്ടിയില്ലെങ്കിൽ വലിയ ഒരു സ്ഥാനം കേന്ദ്ര ഗവൺമെന്റിൽ തറത്തരൂർ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ടാണ് തറത്തരൂർ modi സ്തുതിയുമായി നടക്കുന്നത്. തറത്തരൂർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. തറ എന്ന് പല പ്രാവശ്യം പറയുന്നത് അത്രയ്ക്ക് ദേഷ്യമല്ല, വിഷമമുള്ളത് കൊണ്ടാണ്. കോൺഗ്രസ്സുകാരെ ചൊല്ലിയുള്ള വിഷമം. കാരണം ഇയാളെ വിശ്വപൗരനായി ഉയർത്തി കാണിച്ചത് കോൺഗ്രസ്സാണ്. വിശ്വപൗരൻ എന്ന രീതിയിൽ ഇയാളെ ഉയർത്തി ഒരു വിശ്വപൗരനാക്കി മാറ്റിയത് കോൺഗ്രസ്സാണ്. ഖദറിന് കഞ്ഞി മുക്കാൻ പോലും വകയില്ലാത്ത കോൺഗ്രസ്സുകാർ ഇയാൾക്ക് വേണ്ടി രാവും പകലും പ്രവർത്തിച്ച് ഇയാളെ MP ആക്കി മാറ്റി. കോൺഗ്രസിൻ്റെ MP ആയി ഇയാൾ മാറി. ഇപ്പോൾ ഇയാൾ കാണിക്കുന്നത് ചെറ്റത്തരമാണ്, കോൺഗ്രസ്സുകാരെ വഞ്ചിക്കുന്നതിന് തുല്യമാണ്. മറ്റേതെങ്കിലും കേഡർ പാർട്ടിയിലാണ് ഇയാൾ നിന്നിരുന്നെങ്കിൽ ഇയാളുടെ ചെകിട്ടത്ത് അടി വീണേനെ. എന്തായാലും ഇയാൾ ഇപ്പോൾ കാണിക്കുന്ന തറക്കളി കോൺഗ്രസിന് മാത്രമല്ല, ചിന്തിക്കുന്നവർക്ക് നാണക്കേടായി മാറിയിരിക്കുന്നു. എന്തായാലും Shashi തരൂരിനെ ഒതുക്കാൻ രണ്ടുപേരെ സംസ്ഥാന congress KPCC ഇറക്കിയിരിക്കുന്നു. K മുരളീധരനെയും രാജ്മോഹൻ ഉണ്ണിത്താനെയും. K Muraleedharan പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമല്ലോ എന്ന്. രാജ്മോഹൻ ഉണ്ണിത്താൻ ആഞ്ഞടിച്ചു Shashi തരൂരിനെതിരെ. അദ്ദേഹവും പറഞ്ഞത് ശ്രദ്ധേയം. Shashi Tharoor ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമല്ല. അതാണ് K മുരളീധരനിലൂടെ congress ഉദ്ദേശിച്ചത്. K Muraleedharan കൃത്യമായി അത് നിറവേറ്റുകയും ചെയ്തു. Shashi Tharoor കോൺഗ്രസിന്റെ ഭാഗമല്ല. Shashi Tharoor ഇപ്പോൾ BJPയുടെ ഭാഗമാണ്.
RSSകാരൻ പറയുന്നതിനേക്കാളും ഉപരിയായി modi സ്തുതി പറഞ്ഞുകൊണ്ട് തെക്കും വടക്കും വിദേശത്തും നടക്കുകയാണ് shashi tharoor. Sasi തരൂരിന്റെ ലക്ഷ്യം ഉപരാഷ്ട്രപതി സ്ഥാനമാണ് എന്നുള്ളത് വ്യക്തം. അത് BJP കൊടുക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും കൂടെ നിന്നിട്ട് കോൺഗ്രസിനെ ചതിച്ചു തരൂർ. തരൂരിന്റെ തറക്കളികൾ തുടരുന്നു. തരൂരിന്റെ തറക്കളികൾ തുടങ്ങുമ്പോൾ sasi തരൂരിനെ തകർക്കാൻ രണ്ട് പ്രബല നേതാക്കളെ തന്നെ ഇറക്കിയിരിക്കുകയാണ് കോൺഗ്രസ്. ഈ രണ്ടു പേരും പ്രബലരാണ്, ഈ രണ്ടു പേരും ശക്തരാണ്. മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനും. ആരുടെ മുഖത്ത് നോക്കിയും തൻ്റെ ഇടത്തോടെ പറയാവുന്ന രണ്ടു പേർ. ആ രണ്ടു പേർ കോൺഗ്രസിൻ്റെ തുറുപ്പ് ചീട്ടുകളായി മാറിക്കഴിഞ്ഞു. shashi tharoor ഏത് നിമിഷവും കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകും. കോൺഗ്രസ് ആയിട്ട് അദ്ദേഹത്തെ പുറത്താക്കില്ല. അതാണ് തറ തരൂരിന്റെ പരാജയം. ബുദ്ധിപൂർവമായി നീങ്ങുകയാണ് കോൺഗ്രസ്. വളരെ ബുദ്ധിപൂർവമായി തന്നെയാണ് കോൺഗ്രസ് ഓരോ ചുവടുകളും വയ്ക്കുന്നത്. കാരണം തരൂരിന് ഒരു രക്തസാക്ഷി പരിവേഷം അരുത്. അങ്ങനെ ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടിക്കഴിഞ്ഞാൽ തരൂർ വിചാരിക്കുന്നിടത്ത് തരൂർ എത്തും. BJP വിചാരിക്കുന്നിടത്ത് തരൂർ എത്തും. അത് കോൺഗ്രസ് സമ്മതിച്ച് കൊടുക്കില്ല. എന്തായാലും ലോക്സഭ കൂടുകയാണ് ഇപ്പോൾ. ലോക്സഭയിൽ modiയെ ചുരുട്ടിക്കൂട്ടാനുള്ള എല്ലാ സാമഗ്രികളുമായി രാഹുൽ ഗാന്ധി എത്തിക്കഴിഞ്ഞു. ട്രംപിൻ്റെ വിവാദപരമായ പരാമർശം, ട്രംപിൻ്റെ പരാമർശങ്ങളിലുള്ള ഉത്തരം ഒക്കെ modiക്ക് നൽകേണ്ടി വരും. india Pak സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന് ട്രംപ് പറഞ്ഞു. 5 യുദ്ധവിമാനങ്ങൾ അമേരിക്ക വെടിവെച്ചിട്ടെന്ന് ട്രംപ് പറഞ്ഞു. അതിനൊക്കെ ഉത്തരം പറയേണ്ടി വരും modiക്ക്. ഈ സാഹചര്യത്തിൽ തരൂരിനെ പരമാവധി അവഗണിക്കുകയാണ് കോൺഗ്രസ്. തരൂരിന്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കാൻ കോൺഗ്രസ് തയ്യാറല്ല.